സി പി എം ബിരുദ നിലപാടാകുമ്പോൾ അതിന് കുറച്ചുകൂടി ശക്തി പകരും അത് സാധാരണ സംഭവിക്കുന്ന കാര്യമല്ലേ അതെന്തെല്ലാം എന്തെല്ലാം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് അതിനെയൊക്കെ അതിജീവിച്ചല്ലേ രണ്ടായിരത്തി പതിനാറിൽ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചത് ഈ കൊടുങ്കാറ്റിനെ അനുജ് അതിജീവിച്ചുകൊണ്ട് തന്നെയാണല്ലോ ഭരണ തുടർച്ച കിട്ടിയതും ഇത്തരം സാഹചര്യത്തെ അതിജീവിച്ചിട്ടാണല്ലോ അതുകൊണ്ട് അതുപോലെയുള്ളൊരു സാഹചര്യം ഇപ്പോഴും ആ നിലയിൽ പരിഗണിച്ച് സി പി എമ്മിനത് ബാധിക്കില്ല അതാണ് ഇടതുപക്ഷ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അത് അദ്ദേഹത്തോടെ അങ്ങനെ എനിക്ക് അഭിപ്രായമില്ല ഒരു പാർട്ടി എനിക്കഭിപ്രായമില്ലേ ആ പാർട്ടി അവരുടെ ഒരു നിലപാട് പറയുമല്ലോ എ ഡി ജി പിക്ക് അന്വേഷണം നടക്കുന്നുണ്ട് ആ അന്വേഷണ റിപ്പോർട്ട് വരാതെ എ ഡി ജി പിക്ക് എന്ത് നിലപാട് എന്നുള്ളത് പറയുന്നത് ശരിയല്ല അങ്ങനെ പറയാനും കഴിയില്ല എത്ര വർഷം മുമ്പ് അഞ്ചല്ല പത്ത് പതിനഞ്ച് വർഷം മുമ്പ് പാർട്ടിയുടെ ചുമതല നിർവഹിച്ച് ഒഴിവായിപ്പോയൊരാള് ഇപ്പൊ പാർട്ടിക്കാരനായി ചിത്രീകരിക്കുന്ന എന്താർത്ഥം അങ്ങനെത്രണ്ട് അത് നിങ്ങൾ ഏതൊരു പത്രത്തിലിപ്പൊന്ന് എഴുതിയിട്ടുണ്ട് ഞാൻ എല്ലാ പത്രം വായിച്ചിട്ടില്ല ഇപ്പൊ ഒരു പത്രം ആ മുന്നേറിയ കമ്മിറ്റി അങ്ങനെ എത്ര ആളുകൾ ഇണ്ട് ഇത് പാർട്ടി അതും നോക്കി അടഞ്ഞു കഴിഞ്ഞല്ലോ അൻവറായിട്ട് പാർട്ടി അടഞ്ഞതല്ല പറയാ അൻവർ പാർട്ടി അൻവറോട് അടഞ്ഞതല്ല അൻവർ പാർട്ടിയുമായിട്ട് അടഞ്ഞതാണ് ഒരു ഒരു തരത്തിലും പാർട്ടിയെ സ്നേഹിക്കുന്നവർ പാർട്ടി അനുകൂലിക്കുന്നവർ പാർട്ടിക്കെതിരായി പരസ്യമായ പ്രസ്താവന നടത്താറില്ല അൻവർ സാധാരണ നേടുന്ന വ്യത്യസ്തമായി പാർട്ടിക്കെതിരായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ ഗവർണീയ ഗവൺമെൻറ്റിനെതിരായിട്ടും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരായിട്ടും ആതിരൂക്ഷമായ ആക്രമണമാണ് അയാൾ നടത്തിയത് പിന്നെ അദ്ദേഹത്തോട് നിശബ്ദമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല അതുകൊണ്ടാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് അൻവറിന് ഒരു സാഹചര്യത്തിൽ തുടർന്ന് സി പി എമ്മുമായിട്ട് ബന്ധമില്ല ഇത് നമ്മൾ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ അൻവർ ഇങ്ങനെ ഒരു നിലപാടായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പോകട്ടെ അത് സി പി എമ്മിനെ ബാധിക്കുന്നില്ല സി പി എം അത് അത്ര വലിയ ഗൗരവമുള്ള വിഷയമായിട്ട് കാണുന്നില്ല സി പി എം സി പി എമ്മിൻ്റെ സംഘടനാ പ്രവർത്തനവും രാഷ്ട്രീയ നിലപാടുമായിട്ട് മുമ്പോട്ട് പോകും അതിന്റെ അപ്പുറത്തുള്ള കാര്യങ്ങളൊന്നുമില്ല അവരോട് ചോദിക്കും കടന്നൽ രാജാക്കളോട് ചോദിക്കും അതും സി പി എമ്മിന്റെ മേലെ കിട്ടിയൊക്കെ ഉണ്ട അത്ര ചില അഭിപ്രായങ്ങൾ പറയുന്നത് അത് ഒരു പാർട്ടിയിലും പെടാത്തവരും പാർട്ടിയിൽ പെടുന്നവരും ഒക്കെ ഉണ്ടായേക്കാം ഇയാള് കേസിന്റെ കാര്യത്തിൽ കേസ് പെടുത്തിരിക്കുന്നത് ഒരു നിയമവിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടിനാണ് അത് സ്വയമേവ കേസെടുത്തതല്ല പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത് പറഞ്ഞാൽ ഒരാളുടെയും നിങ്ങളും ചെയ്യാൻ പാടില്ല ഞാനും ചെയ്യാൻ പാടില്ല ആർക്കിടയിൽ ഒരു ഒരു ടെലഫോൺ സന്ദേശം ചോർത്തുക ചോർത്തുക മാത്രം അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്യുക ഇതാണല്ലോ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അതാരും ചെയ്യാൻ പാടില്ലാത്തതാണ് അത് നിയമവിരുദ്ധമാണ് അതിന് അത് സംബന്ധിച്ചുള്ള പരാതി ഗവൺമെൻറ്റിൽ വന്നു ആ പരാതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുക്കുന്ന നടപടി സ്വീകരിച്ചിട്ടുണ്ട് നിയമരമാണത് അതിലൊന്നും എനിക്ക് അഭിപ്രായം പറയാൻ കഴിയുന്നതല്ല